ഹായ് ഡിയേഴ്സ്, നല്ല മനോഹരമായ പൂക്കൾ തരുന്ന അസേലിയ പ്ലാന്റിൻ്റെ അടിപൊളിയായിട്ടുള്ള കോംബോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ഒരു പ്രാവശ്യം ചെയ്തിരുന്നു ഈ അസേലിയ പ്ലാന്റിൻ്റെ കോംബോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചെടികൾ നിങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ ഞങ്ങൾ, അതായത് നാല് അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ഇൻക്ലൂഡിങ് കൊറിയർ ചാർജ്.
പൂവൊക്കെ കരിഞ്ഞു തുടങ്ങി.
നിങ്ങൾ എക്സ്ട്രാ കൊറിയർ ചാർജ് ഒന്നും അടയ്ക്കേണ്ടതില്ല. ഇതുപോലെ നല്ല ഭംഗിയായിട്ട് നിറയെ പൂക്കൾ തരുന്ന നമ്മുടെ അസേലിയ പ്ലാന്റ് ചെറിയൊരു ഷെയ്ഡിലൊക്കെ വെച്ച്, എന്നാൽ അത്യാവശ്യം നല്ല വെളിച്ചം കിട്ടുന്നിടത്തും ഒക്കെ ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ഇതുപോലെ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും.
തുള്ളി കുഞ്ഞിപ്പൂക്കളെ, കരിഞ്ഞ പൂവൊക്കെ കളയാം നമുക്ക്.
ഇത് ഞാൻ വെച്ചിരിക്കുന്നത് എൻ്റെ സിറ്റ് ഔട്ടിൻ്റെ ഒക്കെ അടിയിൽ അടിഭാഗത്തൊക്കെ ആയിട്ടാണ്. അപ്പം നിങ്ങൾക്കും അതുപോലെ ഒരു സെമി ഷെയ്ഡിലൊക്കെ വെച്ചിട്ട് ഈ പ്ലാന്റുകൾ വളർത്തിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് കെയറിങ്ങൊന്നും ഈ പ്ലാന്റിന് ആവശ്യമില്ല. ഇതിൻ്റെ വാട്ടറിങ്ങും ഡെയിലി വാട്ടറിങ്ങും ആവശ്യമാണ്. അതുപോലെ തന്നെ കരിയില കമ്പോസ്റ്റും ചാണകപ്പൊടിയും മണ്ണും പിന്നെ കുറച്ച് സാഫുമൊക്കെ ഇട്ട് കൊടുത്ത് ഈ പ്ലാന്റ് നമ്മൾ നടുക. അങ്ങനെ പിന്നെ പ്ലാന്റ് നട്ട് കുറച്ച് പിടിച്ച് കഴിയുമ്പോൾ ഫ്ലവർ ഉണ്ടാവാതെ നിങ്ങൾ കാണുകയാണെങ്കിൽ കുറച്ച് ഡി എ പി ഒക്കെ ഇട്ട് കൊടുക്കുക. എങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ നിറയെ പൂക്കൾ തരും. അങ്ങനത്തെ ഒരു അടിപൊളി പ്ലാന്റാണ് അസേലിയ. പക്ഷേ കുറേ ആൾക്കാർക്ക് സംശയമുണ്ട് ഈ പ്ലാന്റ് നമ്മുടെ നാട്ടിൽ പിടിക്കുമോ എന്നൊക്കെ. നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും ഈ പ്ലാന്റുകൾ പിടിക്കും കേട്ടോ. ഏ അപ്പോൾ ഫ്ലവർ ഉണ്ടാവാതെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ കുറച്ച് ഡി എ പി ഒക്കെ ഇട്ട് ഒക്കെ ഒന്ന് ശ്രദ്ധിക്കാനായിട്ട് ശ്രദ്ധിച്ച് കൊണ്ട് നടക്കുക കേട്ടോ. അതുപോലെ ഒരുപാട് വെയിലുള്ളിടത്ത് ഈ പ്ലാന്റ് നടാതെ നിങ്ങൾ കുറച്ച് ഷെയ്ഡുള്ളിടത്തൊക്കെ നട്ടു വെക്കുക. അപ്പോൾ ഒരുപാട് നല്ല നല്ല ഭംഗിയായിട്ടുള്ള കളേഴ്സൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും നാല് കളറ്, ഇനി നിങ്ങൾ കളറ് സെലക്ട് ചെയ്ത് നടക്കരുത്. കാരണം ഏതെങ്കിലും നാല് കളറ്, കാരണം നമ്മൾ ലീഫ് ഐഡൻറ്റിഫൈ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് പ്ലാന്റുകൾ അയക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഈ കോംബോ വാങ്ങുക. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഞങ്ങൾ ഈ കോംബോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. കേരളത്തിലുള്ളവർക്ക് മാത്രമാണ് കേട്ടോ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. കേരളത്തിന് വെളിയിലുള്ളവർക്ക് എക്സ്ട്രാ കൊറിയർ ചാർജ് നൽകേണ്ടതുണ്ട്. കാരണം പിന്നെ സ്പീഡ് പോസ്റ്റ് അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് എക്സ്ട്രാ പേയ്മെൻറ്റ് വരും, അതുകൊണ്ടാണ് പറയുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഈ കോംബോയുടെ കൂടെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വേറെയും ഒരുപാട് പ്ലാന്റ്സുകളുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ആ വീഡിയോ ഒക്കെ ഒന്ന് കയറി കാണുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സുകളൊക്കെ മുന്നേ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുള്ളവരാണെങ്കിൽ ഈ വീഡിയോയുടെ അടിയിലായിട്ട് നിങ്ങൾ കമൻറ്റൊക്കെ ഇടാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന നല്ല ഭംഗിയായിട്ട് എന്നും പൂക്കൾ തരുന്ന നല്ല നമ്മുടെ അസേലിയ പ്ലാന്റ് കോംബോ ആയിട്ട് വാങ്ങാൻ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഇനി നിങ്ങൾക്ക് മെസ്സേജ് അയക്കാൻ അറിയില്ല, പിന്നെ അതുപോലെ മെസ്സേജ് അയച്ചിട്ട് ഞാൻ കണ്ടില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ കോൾ ചെയ്യാം. പ്ലാന്റ്സുകൾ വേണ്ടവർ മാത്രം കോൾ ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റുകളെക്കുറിച്ച് ബാക്കി ഡീറ്റെയിലൊക്കെ അറിയണമെങ്കിലൊക്കെ എന്നെ വിളിച്ച് ചോദിച്ചോളൂ, അതിനൊന്നും കുഴപ്പമില്ല. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ ചാനലിൽ കയറിയിട്ട് ഇഷ്ടമുള്ള പ്ലാന്റുകളൊക്കെ സെലക്ട് ചെയ്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജായിട്ട് ഇട്ട് തരിക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നുപോലെ. Thank you.